ചിറക്കടവ് ഗ്രാമപഞ്ചായത്തും സംസ്കൃതിയും ചേർന്നൊരുക്കുന്ന സാംസ്കാരികോത്സവം ദൃശ്യം ടു കെ ട്വന്റി ഫൈവ് ചിറക്കടവിന്റെ ഉത്സവമായി മാറിയിരിക്കുകയാണ്. ഓരോ ദിവസവും വൈകുന്നേരങ്ങളിൽ പൊൻകുന്നത്ത് നടക്കുന്ന കലാരൂപങ്ങൾ ആസ്വാദകരെ അമ്പരപ്പിക്കുകയും കൗതുകമുണർത്തുകയും ചെയ്യുന്നു. ഞായറാഴ്ച വൈകിട്ട് അരങ്ങേറിയ സീതകളി വേറിട്ട അനുഭവമാണ് സമ്മാനിച്ചത്. കേരളത്തിലെ ഒരു നാടൻ അനുഷ്ഠാന കലാരൂപങ്ങളിലൊന്നാണ് സീതകളി. കൊല്ലം, pathanamthitta ജില്ലകളിലെ കുറുവ സമൂഹമാണ് സീതകളി എന്ന കലാരൂപം അവതരിപ്പിക്കുന്നത്.
പുത്രരാണേ, നിങ്ങൾ കാട്ടിൽ വരാൻ കാര്യമെന്തേ? ആരുടെയോ പുത്രരാണേ, നിങ്ങൾ കാട്ടിൽ വരാൻ കാര്യമെന്തേ? പതിനാലു സംവത്സരം കാട്ടിൽ തപസിനായി വന്നതാണ്. പതിനാലു സംവത്സരം കാട്ടിൽ തപസിനായി വന്നതാണ്. ഭാനുചന്ദ്ര തുല്യന്മാരാ കോമളന്മാർ ആരാണിവർ? ഭാനുചന്ദ്ര തുല്യന്മാരാ കോമളന്മാരാണിവർ.
നാരദൻ, ശ്രീരാമൻ, ലക്ഷ്മണൻ, സീത, കൈകേയി, മന്ഥര, ദശരഥൻ, ശൂർപ്പണഖ, രാവണൻ, ഹനുമാൻ തുടങ്ങിയ വേഷങ്ങൾ സീതകളിക്ക് മാറ്റുകൂട്ടുന്നു. രാമായണത്തിലെ വനയാത്ര മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥാഭാഗങ്ങളാണ് സീതകളിയിൽ ഉൾപ്പെടുത്തുന്നത്.
ആറ്റരുകെ പോകുമ്പോൾ പൂവും ചൂടി ഞാനാറ്റരുകെ പോകുമ്പോൾ കാണാൻ കൊതിച്ചു വിളിച്ചതാണെന്തമ്മായി, കാണാൻ കൊതിച്ചു വിളിച്ചതാണെന്തമ്മായി. അമ്മായിക്കൊത്ത പണിത്താലി ഞാൻ കെട്ടി, അമ്മായിക്കൊത്ത പണിത്താലി ഞാൻ കെട്ടി. ഏലേലോ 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 തന്തരികിട തോന്തയതോ തന്തരികിട തോന്തയതോ ഏലേലോ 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 തന്തരികിട തോന്തയതോ. നെയ്യത്തോ മഞ്ഞിമരത്തല തീർത്തൊരു വള്ളം അമ്പരം ഓടുന്ന പാമരവള്ളം, അഞ്ഞിമരത്തല തീർത്തൊരു വള്ളം അമ്പരം ഓടുന്ന പാമരവള്ളം.
ആശാന്മാർ എഴുതിച്ചിട്ടപ്പെടുത്തിയ പാട്ടിനും താളത്തിനുമൊത്ത് കഥാപാത്രങ്ങൾ നൃത്തമാടുന്നതാണ് സീതകളി. കൊല്ലം പെരുന്നാട് സീതകളി അക്കാദമിയായിരുന്നു അവതരണം. തുടർന്ന് നാടൻ പാട്ടും നാടൻ കലകളും കോർത്തിണക്കിയ പെണ്ണൊരുമ മെഗാ ഷോ വേദിയെ ഇളക്കിമറിച്ചു.
Pilicode ജ്വാല നാടൻ കലാവേദിയാണ് പെണ്ണൊരുമ വേദിയിലെത്തിച്ചത്. News bureau, Ponkunnam.